ഹായ് കൂട്ടുകാരെ, ഉദിച്ചു വരുന്ന സൂര്യനോടും ചൂട് സഹിക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന നമ്മുടെ ചെടികളോടും പൂക്കളോടും ഒക്കെ കുശലം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ആധുനിക പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ ആയതുകൊണ്ട് ലേറ്റായിട്ടാണ് എണീക്കണത് കേട്ടോ. ആർക്കും നേരത്തെ എണീറ്റ് പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞിട്ടാണ് എല്ലാ ദിവസവും എണീക്കണത്. ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ. ഇന്ന് കുറച്ച് പണികളുണ്ടായിരുന്നു, അപ്പോൾ അങ്ങ് നേരത്തെ എണീറ്റു. അപ്പോൾ ഇതാ ഏഴ് നേരത്തെ എന്ന് വെച്ചാൽ ഏഴുമണി കഴിഞ്ഞിട്ടാണ്, ഏഴുമണി ആയിട്ടാണ് കേട്ടോ എണീറ്റത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ പപ്പ അതും കൂടി പോയിട്ട്. അത് അടുത്ത ആഴ്ച നാട്ടിൽ പോവാണ് കേട്ടോ. പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ ആയല്ലോ. അപ്പോൾ നാട്ടിലത്തെ സ്കൂളൊക്കെ ചേട്ടൻ്റെ പിള്ളേരുടെ സ്കൂള് വെക്കേഷൻ ആവുന്ന സമയത്ത് ഇവൻ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ബോറടിക്കുകയാണെന്നും പറഞ്ഞിട്ടേ നേരത്തെ പോവാണ്. അപ്പോൾ അവൻ പോകുമ്പോൾ ഇടാനായിട്ട് കുറച്ച് ടീഷർട്ടുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ഡ്രസ്സ് എടുത്താലും ഞങ്ങളതൊന്ന് വെള്ളത്തിലൊന്ന് ഊരിപ്പിഴിഞ്ഞ് ഇട്ട് ഉണങ്ങിയതിന് ശേഷമാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതായിരുന്നു ആദ്യം തന്നെ ചെയ്തത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചെടികളൊക്കെ നോക്കുമായിരുന്നു. തെച്ചിയൊക്കെ ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ബാക്കി ചെടികളൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് നോക്കിയെന്ന് മാത്രം, ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ സമയത്ത് നമ്മളതിനെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ വല്ല ഗ്രീൻ നെറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഗാർഡൻ മൊത്തത്തിൽ ഗ്രീൻ നെറ്റ് ഇടണം. അപ്പോൾ അത് തൽക്കാലം ചെയ്യാൻ ഉള്ളൊരു ഇതില്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ജസ്റ്റ് നോക്കി ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കുക എന്നല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ അധികം നേരം ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. സൂര്യൻ ഉദിച്ചു വരുന്നത് തന്നെ നല്ല വെയിലാണ് കണ്ടോ, നോക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ വേഗം തന്നെ കിച്ചണിലേക്ക് വന്നു. ഇന്നലെ കുറേ ലേറ്റായിട്ടാണ് കിടന്നത് കേട്ടോ. അജു കോളേജിൽ നിന്ന് വരാൻ ലേറ്റായി, പതിനൊന്നരയൊക്കെ ആയി. ബസ് കിട്ടാണ്ട് കുറേ കുറച്ച് ഇവിടെ നിന്ന് നടന്നിട്ടൊക്കെയാണ് വന്നേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ദോശ ഉണ്ടാക്കി കൊടുക്കലും പരിപാടിയൊക്കെ ആയിട്ട് ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ അടുക്കള പണി സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നലെ സിറ്റി മാർക്കറ്റിൽ പോയപ്പോൾ കുറേ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക, പൈനാപ്പിള്, പിന്നെ മറ്റേ മസ്ക് മെലൻ ഉണ്ടല്ലോ അത്, പിന്നെ സബോള, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ സിറ്റി മാർക്കറ്റിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് എല്ലാം കൂടി വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതൊക്കെ കൂടി നമുക്കൊന്ന് സെറ്റാക്കി വെക്കാനുണ്ട്. എല്ലാം കൂടി എടുത്ത് ചുമ്മാ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു, ബാക്കി ഇങ്ങനെ പുറത്തും വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കാനും പെറുക്കാനും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിന്നൊരു മിക്സഡ് അച്ചാർ ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റത്. കാരണം ഇന്നലെ കൊണ്ടുവരുമ്പോൾ വൈകി വൈകിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ സമയത്തെല്ലാം കൂടി അങ്ങ് ഫ്രിഡ്ജിലേക്ക് തള്ളിയതല്ലാതെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഏഴ് മണിക്ക് എണീറ്റത് കേട്ടോ. അല്ലെങ്കിൽ എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടാണ് എണീക്കുക. പപ്പയും അതും കൂടി കളിക്കാൻ പോവും, അവിടെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ പോവും. അത് കഴിഞ്ഞ് അവർ കളി കഴിഞ്ഞ് വന്നിട്ടൊക്കെയാണ് ഞാൻ എണീക്കുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കണ്ടോ, ഫ്രിഡ്ജ് ഫുള്ളാണ്. ഇന്നലെ കൊണ്ടുവന്ന പച്ചക്കറികൾ, മത്തങ്ങ, ചിരവക്കായ, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അതിനകത്തേക്ക് തള്ളി. ഫ്രീസർ പിന്നെ കാലിയാണ്, ഫ്രീസറിലൊന്നും വെക്കാറില്ല, വെള്ളവും വെക്കാറില്ല കേട്ടോ ഇപ്പോൾ ഫ്രിഡ്ജിൽ.
ഇപ്പോൾ എന്നല്ല, എപ്പോഴും നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം വെക്കാറില്ല. പിന്നെ എനിക്കിപ്പോൾ ഈ കഫക്കെട്ടും കൂടി ആയതൊക്കെ മാറി വരുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ തണുത്ത സാധനങ്ങളൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ഇന്നലെ സാമ്പാറായിരുന്നു, സാമ്പാർ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഉച്ചക്കിലേക്ക് സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കൂട്ടാൻ പണി ഉച്ചക്കിലേക്ക് ചെയ്യണില്ല, കറിയൊന്നും വെക്കണില്ല. പിന്നെ അച്ചാറും അല്ലെങ്കിൽ മുട്ട പൊരിക്കുകയോ പപ്പടം കാച്ചിയൊക്കെ ചെയ്ത് ഇവിടെ ധാരാളമാണ് കേട്ടോ. അല്ലാതെ നമുക്കിപ്പോൾ ഒരു സാമ്പാർ വേണം, ഉപ്പേരി വേണം, വറവ് വേണം, ചമ്മന്തി വേണം, അങ്ങനെ എല്ലാം കൂടി വേണം എന്നുള്ളൊരു നിർബന്ധം ഉള്ള ഒരാൾക്കാരല്ല ഇവിടെ കേട്ടോ. ആർക്കും ഇല്ല, എനിക്കും ഇല്ല, പപ്പയ്ക്കും മക്കൾക്കും ഒന്നുമില്ല. നമ്മളൊരു ചാറുകറി വെക്കുകയാണെങ്കിൽ അത് മതി, ഒരു ഉപ്പേരി വെക്കുകയാണെങ്കിൽ അത് മാത്രം മതി. അത് ചാറുകറി ഉപ്പേരിയും കൂടി വെച്ചാൽ ഏതെങ്കിലും ഒന്ന് കാലിയാവും, ഒന്ന് ബാക്കിയാവും. അങ്ങനെയാണ് ഇവിടെ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ രാവിലത്തെ പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇന്ന് അവല് നനയ്ക്കുകയാണ് ചെയ്യണത് കേട്ടോ. സ്കൂളൊന്നും ഇല്ലല്ലോ, സ്കൂളിലേക്ക് കൊണ്ടുപോകണ ഒരു പരിപാടി ഇല്ലല്ലോ, ലഞ്ച് ബോക്സ് റെഡിയാക്കണ കാര്യമില്ലാത്തതുകൊണ്ട് അവല് നനയ്ക്കും. അപ്പോൾ ഇവിടെ പപ്പയ്ക്കും ആദൂനൊക്കെ ഇഷ്ടമാണ് കേട്ടോ അവല്. ഇത് കട്ടിയുള്ള അവലാണ്. അപ്പോൾ കട്ടി അവല് നമ്മൾ നന്നായിട്ട് രണ്ട് മൂന്ന് വട്ടം അരിയൊക്കെ കഴുകുന്ന പോലെ തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അതിലേക്ക് തേങ്ങ ചിരവിയതും പഞ്ചസാരയും കൂടി മിക്സാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് വെല്ലത്തിൽ ഉണ്ടാക്കാറുണ്ട്, വെല്ലം ശർക്കരയിലും. അപ്പോൾ ഇന്ന് ഞാൻ ശർക്കരയിൽ വിളയിച്ച് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ പഴം വാങ്ങിച്ചു കൊടുക്കുന്നതും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ വെല്ലം ഉരുക്കാനായിട്ട്, ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള തേങ്ങ ചിരവാണ് കേട്ടോ. അവൽ കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് നന്നായി കുതിർന്ന് സോഫ്റ്റായിട്ട് വരും. നല്ല കട്ടിയുള്ള അവലാണ്. അപ്പോൾ അത് നന്നായി കുതിർന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോഴേക്കും ശർക്കര ഉരുകി വരികയും ചെയ്യും. അപ്പോൾ അത് ഉരുകി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ അവിലൊന്ന് വിളയിച്ച് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഏലക്കായ ഒരു രണ്ട് ഏലക്കായ പൊടിച്ചിട്ട് ഈ തേങ്ങയിൽ മിക്സാക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടാണ് പൊടിക്കണത്. അപ്പോൾ അത് പൊടിച്ചിട്ട് ഞാൻ ഈ തേങ്ങയിൽ മിക്സാക്കിയിട്ടുണ്ട്. നമ്മുടെ വെല്ലം ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങ് വിളയിച്ചെടുത്താലോ. അപ്പോൾ ഇതാ കുറച്ച് വെല്ലം ഞാൻ ഈ ഒരു ഇതിലേക്ക് ഉരുക്കിയ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് എടുക്കുന്നില്ല. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളിവിടെ ചായ ഉണ്ടാക്കുന്നത്, ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത് ശർക്കരയിലാണ് കേട്ടോ. പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ശർക്കര കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ ചെറുതാക്കി പഴം ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഇത് നേന്ത്രപ്പഴമല്ല, നമ്മുടെ ഇവിടെ ഏലക്കി പഴം എന്നാണ് പറയുക, ഏലക്കി എന്ന് കൊണ്ട് പറയും. നമ്മുടെ നാട്ടിലെ കുന്നമ്പഴമൊക്കെ പോലൊരു പഴം കേട്ടോ, ചെറുപഴം, ചെറിയ പഴമാണ്. അപ്പോൾ അതൊരു മൂന്നാലെണ്ണം എടുത്തിട്ട് ഞാൻ ഈ ശർക്കരയിൽ ഇട്ട് കൊടുത്തു. അത് നന്നായി തിളച്ച് വന്നപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങയും ഏലക്കായും കൂടി പൊടിച്ചതും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അവിലും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിൽ വിളയിച്ചത് ഇവിടെ റെഡിയായിട്ടോ. ആദൂനും പപ്പയ്ക്കൊക്കെ അത് മതി.
ആരായാലും ഇവിടെ കൊണ്ടുപോകണ്ടല്ലോ, സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ദിവസങ്ങളിൽ ഇത് കൊണ്ടുപോയില്ല. കാരണം ഉച്ചയാകുമ്പോഴത്തേക്കും ഇതങ്ങ് ഡ്രൈ ആയി പോവും, നന്നായിട്ട് ഡ്രൈ ആവുമാവില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് കൊണ്ടുപോകാനായിട്ട് ഇഷ്ടമില്ല കേട്ടോ. കഴിക്കാനാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് അങ്ങ് കഴിക്കാം. അങ്ങനെ ഇതിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം, നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല കേട്ടോ. സ്കൂളില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ട് പരിപാടികളാണ് നമ്മൾ ചെയ്യണത്. പിന്നെ ഞാൻ വെയിലൊക്കെ അങ്ങനെ ഉദിച്ച് വന്നു തുടങ്ങി വേഗം ടെറസൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാറ്റുണ്ട് നന്നായിട്ട്. അപ്പോൾ ആ കാറ്റിന് നമ്മുടെ ഈ പൂക്കളും ഇലകളൊക്കെ കൊഴിയണത്, ഉണങ്ങി കൊഴിയണതൊക്കെ ഈ ബാക്കിലുള്ള ഈ ചട്ടികളുടെ ഈ ഒരു പോട്ടുകളുടെ ബാക്കിലായിട്ടാണ് ഇരിക്കുക. കാറ്റിന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇവിടെയൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, പക്ഷേ അതിൻ്റെ ആ മൂക്കുകളിലൊക്കെ നിറയെ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ അടിച്ചു വാരി വൃത്തിയാക്കി ടെറസ് കഴുകുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈ കപക്കെട്ടും ഒക്കെ ആയതിന് ശേഷം ഇപ്പോൾ ഒരാഴ്ച ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ആയിട്ട് നമ്മൾ കഴുകിയിട്ടില്ല. ഇവിടെ അഞ്ചാറ് ദിവസമായി, ഒരാഴ്ചയോളമായി. അപ്പോൾ കഴുകിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വെയിലുദിച്ച് ഇവിടെ പത്ത് മണിയാകുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത ചൂടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അങ്ങ് ഇവിടെ അടിച്ചു വാരൽ കഴിഞ്ഞ് കഴുകാ ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. വേഗം ഉണങ്ങും ചെയ്തോളൂല്ലോ. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചൂല് അപ്പുറത്തേക്ക് വീണ് പോയി. ഈർക്കിളിച്ചൂല്, ടെറസൊക്കെ കഴുകാനായിട്ട് എടുക്കണ ഈർക്കിളിച്ചൂല് ഇവിടുന്ന് അപ്പുറത്തേക്ക് വീണ് പോയി കേട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പോൾ ഈ അലക്കുകല്ലിൻ്റെ മുകളിൽ വെക്കുന്നത് ചിലപ്പോൾ അങ്ങോട്ട് വീണതായിരിക്കാം, ഞാൻ കണ്ടൊന്നുമില്ല. രാവിലെ ഞാൻ നോക്കാൻ വേണ്ടി വന്നപ്പോൾ, ഇത് അടിച്ചു വാരാൻ വേണ്ടി വന്നപ്പോൾ ചൂല് കാണാനില്ല. പിന്നെയുള്ളതൊരു കുട്ടി ചൂല, അത് വെച്ചിട്ട് അടിച്ചു വാരി കഴിഞ്ഞാൽ നടക്കില്ല കേട്ടോ. ഭയങ്കര നന്നായി ഇങ്ങനെ കുറ്റിയായിട്ടുള്ളൊരു ചൂല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കഴുകുന്ന പരിപാടി വൈകിട്ടത്തേക്ക് മാറ്റി വെച്ചു. പപ്പ എണീറ്റ് വന്നിട്ട് അപ്പുറത്ത് പോയിട്ട് എടുപ്പിക്കുക എന്ന് വിചാരിച്ചു കേട്ടോ, പപ്പോട് അതുവിനോടെങ്ങാനും പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇന്ന് അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. നമുക്കിന്ന് അച്ചാറുണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഒരു മിക്സഡ് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇങ്ങനെ മിക്സഡ് അച്ചാർ വാങ്ങിക്കാറുണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക, മാങ്ങ, കൈപ്പയ്ക്ക ഒക്കെ ആയിട്ടുള്ള മിക്സഡ് ആയിട്ടുള്ള അച്ചാർ വാങ്ങിക്കാറുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോഴേ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. മാങ്ങയുണ്ട്, നെല്ലിക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്. അപ്പോൾ അതും ഇഞ്ചിയും വെളുത്തുള്ളി സാധനങ്ങളൊക്കെ കൂടി ഇട്ടിട്ട് ഒരു മിക്സ്ഡ് അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം നെല്ലിക്ക ഒന്ന് നന്നായി കഴുകി അരിപ്പയിൽ വെച്ച് വാര വെച്ചിട്ട് ഇതുപോലെ ഒരു കിച്ചൺ ടവലിൽ വെച്ച് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി അതിൻ്റെ അല്ലി തിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുരു കളഞ്ഞിട്ട് അല്ലി തിരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ഇതും ഇതുപോലെ അരിഞ്ഞ് പാത്രങ്ങളിലാക്കി വെച്ചിട്ട് ഓരോന്നിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, പിന്നെ നെല്ലിക്ക, മാങ്ങ, ബീട്രൂട്ട്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നാക്കി സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഞാൻ പോയിട്ട് കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ ഇങ്ങനെ വരിക. എപ്പോഴും എപ്പം മുകളിലേക്ക് കയറി വരുമ്പോഴും ഞാനിങ്ങനെ എൻ്റെ ചെടികളോടാണ് ഒന്ന് നോക്കുക. പക്ഷേ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റണില്ല കേട്ടോ, നല്ല ചൂട്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുറച്ച് അച്ചാറിലേക്ക് വേണ്ട കറിവേപ്പില പൊട്ടിച്ചിട്ട് അച്ചാറുണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ഇവിടെ വെയിലത്ത് നിന്ന് കഴിഞ്ഞാലേ നമുക്ക് തല ചുറ്റും, അത്രയും വെയിലാണ്. ചില സമയത്ത് ചെറിയൊരു കാറ്റുണ്ട്, പക്ഷേ വെയിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ അച്ചാറിലേക്ക് ഇടാനുള്ള കറിവേപ്പിലയും കൂടി പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങനെ അച്ചാറിന് വേണ്ട കാര്യങ്ങൾ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ കായൊന്നും വറുത്ത് പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേപ്പില ഒന്ന് കഴുകി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഉലുവ കായും ഒക്കെ വറുത്ത് പൊടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വറുത്ത് വെച്ചിട്ടേ, വറുത്ത് കഴിഞ്ഞാൽ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് പൊടിച്ചെടുക്കാമല്ലോ. ഞാൻ എപ്പോഴും അച്ചാറിലേക്ക് ഉലുവ കായം ഒക്കെ ഇങ്ങനെ ചൂടാക്കി പൊടിച്ചെടുക്കുകയാണ് ചെയ്യാട്ടോ. അപ്പുറത്ത് ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അത് അവർ വന്നു കഴിഞ്ഞാൽ ആ വെല്ലം ഉരുക്കി ആ പാത്രത്തിൽ തന്നെ ഞാൻ ചായ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. ഇനി അതിലേക്ക് ഇതാ ഒരു മൂന്ന് സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പൂണെന്ന് പറഞ്ഞൊരു ചെറിയ സ്പൂണാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കടുകാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു മൂന്ന് സ്പൂണ് കടുക് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് ചൂടാവുമ്പോഴാണ് നമ്മൾ കടുക് ഇട്ട് കൊടുക്കണത് കേട്ടോ. സ്പൂണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ചെറിയൊരു സംഭവമാണ് കേട്ടോ. അതൊരു ചെപ്പ് വാങ്ങിക്കുമ്പോൾ അതിൽ തന്നെ ഉണ്ടായിരുന്ന സ്പൂണുണ്ട്. അതുകൊണ്ട് ഒരു മൂന്ന് സ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവൊന്നും ശ്രദ്ധിക്കണ്ട, കാരണം നമ്മൾ എത്ര കഷ്ണങ്ങളും ഇതൊക്കെ അച്ചാറുണ്ടാക്കുന്നു അതിനനുസരിച്ച് നമുക്ക് കൂടുതലായിട്ട് എടുക്കാം. അങ്ങനെ ഉലുവയും കായും ഞാൻ ഡ്രൈ റോസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കായാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കട്ടിക്കായ ഉണ്ടല്ലോ, ഞാൻ എൽ ജിയുടെ കട്ടിക്കായാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. അതൊരു വലിയ കഷ്ണം എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഈ എണ്ണയിലിട്ട് നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളതിങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാതെ നന്നായിട്ട് ഇങ്ങനെ പൊട്ടുന്ന രീതിയിൽ വരുമ്പോൾ നമ്മളത് എടുത്ത് മാറ്റും. ഞാനിങ്ങനെയൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ മൊരിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ പുറം ഇങ്ങനെ കരിയുന്ന പോലെയാവും, ഉള്ളു ഇങ്ങനെ സ്പോഞ്ച് പോലെ ഇരിക്കും കേട്ടോ. അപ്പം ഇതിങ്ങനെ ആക്കിയിട്ട് ഒന്നിങ്ങനെ തട്ടി തട്ടി കൊടുക്കുമ്പോൾ നമുക്കറിയാം ഇതായോ എന്നുള്ളത്. അങ്ങനെ ആയിക്കഴിഞ്ഞ് നമ്മളിതും ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വറുത്തെടുത്തതുകൊണ്ട് ഈ കായം ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടായി കഴിഞ്ഞപ്പോൾ ഇത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഇത് ചൂടാറുമ്പോഴത്തേക്കും ഞാനൊരു ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു മിക്സഡ് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ആയിട്ടുള്ള ജ്യൂസ്, ഒരു ഹെൽത്തി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ പൈനാപ്പിള്, പിന്നെ നമ്മുടെ മസ്ക് മെലൻ ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര് പറയുക മലയാളത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. മസ്ക് മെലൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട്, പൈനാപ്പിൾ ഒരു പകുതി എടുത്തിട്ടുണ്ട്, നെല്ലിക്ക ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഓരോന്ന്, വലിയ ക്യാരറ്റും വലിയ ബീട്രൂട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതും ഓരോന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി കൂടി എടുത്ത് നമ്മളതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കൂടി മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആദ്യം ഈ ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ നെല്ലിക്കയും കൂടി അരച്ച് ഇഞ്ചിയും കൂടിയിട്ട് അരച്ചതിന് ശേഷം ഫ്രൂട്ട്സ് ഇട്ടാൽ മതിയായിരുന്നു. വെജിറ്റബിൾ ഇട്ടിട്ട് ഫ്രൂട്ട്സ് ഇട്ടാൽ മതിയായിരുന്നു. അത് ഞാൻ ഒരുമിച്ചാണ് ഇട്ടത് കേട്ടോ. ആ ഇട്ടപ്പോൾ കുഴപ്പമൊന്നുമല്ല, ചില കഷ്ണങ്ങൾ നന്നായിട്ട് അരയാതെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിനേക്കാളും കുറച്ചുകൂടി വലിയ ജാറിലേക്ക് ആക്കിയിട്ട് നന്നായിട്ട് അടിച്ച് എടുത്തിട്ട് വന്നു കേട്ടോ. മധുരത്തിന് ഞാൻ ശർക്കരയാണ് ചേർത്ത് കൊടുത്തത്. ഇവിടെ ശർക്കര ഇങ്ങനെ പൊടി പൊടിയാക്കിയിട്ട് ഇങ്ങനെ കുത്തി ഉടച്ച് പൊടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു മധുരം. അപ്പോൾ ഇതിൽ ചെറുനാരങ്ങ ഒഴിക്കണമെങ്കിൽ ഒഴിക്കുക. അപ്പോൾ നെല്ലിക്കയുടെ പുളി ഉള്ളത് കൊണ്ട് ഇതിലിപ്പോൾ ചെറുനാരങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം. ഇതിങ്ങനെ രാവിലെ ഒരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാലേ നമുക്ക് പിന്നെ ഭക്ഷണമൊന്നും വേണ്ട. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്, ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഈ അവല് മധുരം അതൊന്നും ഇങ്ങനെ രാവിലെ ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് അത്ര നിർബന്ധമില്ല. മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കണത്. അപ്പം ഞാനിന്ന് ഈ അവല് നനച്ചതൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ജ്യൂസ് ഉണ്ടാക്കിയപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. ആ വലിയ പാത്രത്തിലുള്ളത് എനിക്കങ്ങനെ അത്രയൊന്നും ഞാൻ കുടിക്കില്ല കേട്ടോ. അത്രയും കുടിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ ചെറിയൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ അത് കുടിച്ചു കേട്ടോ. പിന്നെ തണുത്ത് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ടേസ്റ്റ് കുറവുണ്ടെന്നല്ല കേട്ടോ, തണുപ്പിച്ച് കുടിക്കുമ്പോൾ എപ്പോഴും അതിനൊരു മാറ്റം ഉണ്ടല്ലോ. പക്ഷേ എനിക്ക് ഈ കഫക്കെട്ടും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പോൾ. ഇനി വീണ്ടും കഫക്കെട്ട് വരും. അതുകൊണ്ട് ഞാൻ തണുപ്പിക്കുകയൊന്നും ചെയ്തില്ല. തണുപ്പിക്കാതെ തന്നെ ഞാനൊരു ഗ്ലാസ് അങ്ങ് കുടിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വയറ് ഫുള്ളായി. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ഒന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നണേ, അത്രയും ഫുള്ളായതുപോലെയാണ് കേട്ടോ അത് കഴിച്ചപ്പോൾ. അപ്പോൾ ബാക്കിയുള്ളത് ഞാനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിള്ളേരും പപ്പയൊക്കെ വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പച്ചക്കറി അരിഞ്ഞതും പിന്നെ ജ്യൂസിന് വേണ്ടി റെഡിയാക്കിയതായിട്ടുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചു. ഒപ്പം തന്നെ പാത്രങ്ങൾ കഴുകി വെച്ചില്ലെങ്കിൽ ഇതിലിങ്ങനെ നിറഞ്ഞ് പാത്രങ്ങളിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും പാത്രങ്ങൾ പെട്ടെന്ന് കഴുകാനായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ആ വാഷ് ബേസിൻ അതിൽ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴുകി വെച്ചു. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ കായം വറുത്ത അതേ ചട്ടി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് പൊട്ടിച്ചു. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ മുഴുവനായിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ്. മിക്സ്ഡ് അച്ചാറാകുമ്പോഴേ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി നമ്മളെടുത്തിരിക്കുന്ന കഷ്ണങ്ങൾക്കനുസരിച്ച് പച്ചക്കറിക്കനുസരിച്ച് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല കളറൊക്കെ കിട്ടും. പിന്നെ നേരത്തെ നമ്മൾ കടുക് ഉലുവ കായം ചൂടാക്കി വെച്ചത് പൊടിച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തു. പൊടി മൂക്കാനായിട്ടേ കുറച്ച് ഓയിൽ കുറവ് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി എണ്ണ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ പൊടികൾ, ഇല്ലെങ്കിൽ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അങ്ങനെ നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ കഷ്ണങ്ങളെല്ലാം ഉപ്പിട്ട് വെച്ച കഷ്ണങ്ങളാണല്ലോ, അപ്പോൾ അതൊക്കെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ്, ബീട്രൂട്ട്, നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതല്ല, ഉപ്പ് അലിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വെള്ളമൊന്നും ചേർക്കരുത്. ഉപ്പ് ചേർത്ത വെള്ളം, ഉപ്പ് അലിഞ്ഞ വെള്ളമാണ് അതിൽ വന്നേക്കണത് കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റാണ് മാങ്ങ ഇടുന്നത് കേട്ടോ. കാരണം അച്ചാറിൽ ഒന്നും ഇങ്ങനെ വെന്ത് പോകാൻ പാടില്ല, വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് മാങ്ങ ചേർത്ത് കൊടുത്തു. ഇതൊക്കെ ചെയ്യുന്നത് ഫ്ലെയിം വളരെ സിമ്മിലിട്ടിട്ടാണ് കേട്ടോ. ഇതിനൊന്നും അധികം ചൂടാക്കേണ്ട ആവശ്യമില്ല. സിമ്മിലിട്ടിട്ടാണ് നമ്മളിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണത്. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി, കാരണം നമ്മൾ ഓരോ കഷ്ണങ്ങളും സെപ്പറേറ്റ് വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒഴികെ ബാക്കി എല്ലാത്തിലും സെപ്പറേറ്റ് നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മസാലയിലും ഇതിലൊക്കെ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ വീണ്ടും ഉപ്പിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. പ്രത്യേകിച്ച് കല്ലുപ്പിട്ട് കൊടുത്തത് കൊണ്ടേ അതിങ്ങനെ ഉരുകി ഇത് എന്താ പറയുക അലിഞ്ഞ് വരുമല്ലോ. അങ്ങനെ നന്നായിട്ട് തട്ടിപ്പൊത്തി ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് വിനീഗർ ഒഴിച്ചു കൊടുത്ത് അച്ചാർ സെറ്റാക്കി കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ സെറ്റാക്കി ഒന്ന് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ നമുക്കത് കുപ്പികളിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോഴേക്കും നല്ല വെയിൽ, ഇവിടെ നിൽക്കാൻ പറ്റാത്ത ചൂടും വെയിലുമാണ് കേട്ടോ. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ചോറ് വെച്ചു. സാമ്പാർ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ വേറെ കറിയൊന്നും വെക്കാനില്ല. പിന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞിട്ട് നെല്ലിക്കയും കൂടി ഉപ്പിലിട്ട് വെച്ചു കേട്ടോ. ഉപ്പിലിട്ട ക്യാരറ്റും നെല്ലിക്കയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണല്ലോ, അപ്പോൾ അതിട്ട് വെച്ചു. പിന്നെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി താഴേക്ക് പോന്നു കേട്ടോ. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ. നല്ല ചൂടല്ലേ മുകളിൽ. അപ്പോൾ ഇനി വൈകിട്ട് ഒരു അഞ്ച് മണി ആറ് മണിക്ക് ശേഷമേ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് അയൺ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആദുവിന് സ്കൂളിൽ പോകണ്ടല്ലോ. അപ്പോൾ അയൺ ചെയ്യലൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത് കളിക്കുകയാണ് കേട്ടോ. ഞാനും ആദും അപ്പും പൊന്നും ഒക്കെ കൂടിയിരുന്ന്, ചിലപ്പോൾ പപ്പ കൂടും, ചിലപ്പോൾ അനിയത്തി ഉണ്ടാവും, എല്ലാവരും കൂടിയിരുന്ന് ഞങ്ങൾ വട്ടട്ടിരുന്ന് തായം കളിക്കും, ക്യാരംസ് കളിക്കും, പിന്നെന്താ ലൂഡോ കളിക്കും, ചീട്ട് കളിക്കും.
എന്തൊരു ക്യാമറ എന്നൊക്കെ പേടിയാവോ?
വൈകുന്നേരം അഞ്ച് മണി കഴിഞ്ഞാൽ ചിലപ്പോൾ മേലെ പോയിട്ട് കല്ല് കളിക്കും. അതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടികൾ കേട്ടോ.
എത്രയാ?
പിള്ളേരുടെ കൂടെ കളിക്കാൻ കൂടിയാലേ കുറേ ഗുണങ്ങളുണ്ട്. ഈ മൊബൈൽ തോണ്ടിയിരിക്കുന്ന പരിപാടി അങ്ങ് ഒഴിവായി കിട്ടും.
രണ്ടാ.
കുട്ടികളായാലും നമ്മൾ മുതിർന്നവരായാലും എപ്പോഴും വെറുതെ ഇരിക്കുമ്പോൾ അപ്പം മൊബൈലെടുത്ത് തോണ്ടും. ഇതാകുമ്പോൾ നമുക്ക് മൊബൈൽ തോണ്ടേണ്ട ആവശ്യമില്ല.
ആ പൊന്നൂന് നാല്.
പിള്ളേരുടെ കൂടെ പിള്ളേർക്കും നേരം പോവും, നമുക്കും നേരം പോവും. അവർക്ക് സ്കൂളിലൊന്നും പോകണ്ടാത്തത് കൊണ്ട് വെക്കേഷൻ ആയതുകൊണ്ട് അവർക്ക് നേരം പോകണില്ല.
നാല്. അത് അഞ്ചായിരുന്നെങ്കി അത് കേറ്റായിരുന്നു.
അപ്പോൾ അവരും മൊബൈൽ തോണ്ടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ മൊബൈലിൻ്റെ ഉപയോഗവും ടി വിയിലെ സിനിമ അങ്ങനെയുള്ള കാർട്ടൂണ് അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഉപയോഗം കുറയ്ക്കാൻ ഇവരുടെ കൂടെ ഇരുന്ന് കുറച്ച് സമയം കളിച്ചു കഴിഞ്ഞാൽ നമുക്കും നല്ലൊരു നല്ല ഒരു ഹാപ്പി മൂഡാണ് കേട്ടോ.
രണ്ട്.
അപ്പോൾ ഇത് തായം കളിക്കുക എന്ന് പറയും. ബോർഡിൽ ഇങ്ങനെ വരച്ച് തായം ഇടുക.
നാലോ മൂന്നോ?
അത് നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് പറയുക, നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനത്തെ കളി ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണിക്ക് ശേഷം ഞാൻ വന്ന് നമ്മുടെ അച്ചാറൊക്കെ കുപ്പിയിലാക്കാനുള്ള പരിപാടിയാണ്.
എടുത്ത ഞാൻ ഇതൊക്കെ കട്ട്
ഒരുപാട് അങ്ങ് മുങ്ങിക്കിടക്കുന്ന പോലെ ഞാൻ മസ ഇങ്ങനെ അതിൻ്റെ ഒരു ഗ്രേവി ആക്കിയിട്ടില്ല കേട്ടോ. അത് പച്ചക്കറി ആയതുകൊണ്ടേ കഷ്ണങ്ങളാണ് എല്ലാവരും കോരി തിന്നുക, ചാറൊന്നും ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിനീഗർ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഇതിന് കുറച്ചുകൂടി ഗ്രേവിയൊക്കെ ആക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ട കുപ്പി കഴുകി ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങി കഴിഞ്ഞപ്പോൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഓയിൽ വെച്ചാൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കുഴപ്പമില്ല. ഫുള്ളായിട്ട് ആ പാത്രം ചുറ്റിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സൈഡിൽ നിന്ന് പൂപ്പൽ വരുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അങ്ങനെ അതാ കുപ്പിയിലാക്കി ഒരു ബൗളിലാക്കിയിട്ടുള്ളത് താഴെ അവിടെ അനിയത്തിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാർ പാക്ക് ചെയ്യലും പരിപാടിയൊക്കെ കഴിഞ്ഞു. ബീട്രൂട്ട് ചേർത്തത് കൊണ്ടേ നല്ല അടിപൊളി കളറാണ് കേട്ടോ നമ്മുടെ അച്ചാറിന്. അപ്പം അത് കഴിഞ്ഞ് ആദ്യം നമ്മൾ ചെടികളൊക്കെ നനയ്ക്കുക. ചെടികൾ നനച്ച് അവിടെ ടെറസിലൊക്കെ വെള്ളമാവുമല്ലോ, അങ്ങനെ മൊത്തം അങ്ങോട്ട് അടിച്ച് കഴുകുകയും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴുകണ ദിവസങ്ങളിൽ ആദ്യം ചെടി നനയ്ക്കും, എന്നിട്ടാണ് ഞാൻ കഴുകിയിടുക കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് കഴുകുകയാണെങ്കിലും വൈകിട്ട് കഴുകുകയാണെങ്കിലും ആദ്യം ചെടി നനയ്ക്കും, അത് കഴിഞ്ഞിട്ടാണ് അടിച്ച് കഴുകി വൃത്തിയാക്കുന്നത്. അപ്പോൾ ഞാൻ ചെടികളൊക്കെ നനയ്ക്കുകയാണ്. ഡെയിലി ഒരു നേരം നമ്മൾ എന്തായാലും വെള്ളം നനച്ചു കൊടുക്കണം കേട്ടോ. അത് ബൊഗൈൻവില്ലായാലും മറ്റേത് പ്ലാന്റ് ആയാലും. പിന്നെ ചില പ്ലാന്റുകളൊക്കെ നമ്മൾ വൈകിട്ട് നനച്ചു കൊടുത്താലും ഉച്ചയാകുമ്പോഴത്തേക്കും വീണ്ടും ഭയങ്കരമായിട്ട് വാടി നിൽക്കുന്ന ചില ചെടികളൊക്കെ ഉണ്ട്. നമ്മുടെ റൂബി പ്ലാന്റ്, പിന്നെ ഗ്രാസ്, അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ അരി കഴുകിയ വെള്ളവും പച്ചക്കറി കഴുകുന്ന വെള്ളമൊക്കെ കൊണ്ടുവന്ന് അതിനെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. വൈകിട്ട് നമ്മൾ നനയ്ക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഇവരൊക്കെ ഇങ്ങനെ വാടി കുഴഞ്ഞ് പോകുമെന്ന് തോന്നുമ്പോൾ ആ ചെടികൾക്കൊക്കെ ഞാൻ ഇടയ്ക്ക് വന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും. രാവിലെ നമ്മൾ അരി കഴുകുമ്പോഴും ഇപ്പോൾ കറിക്ക് എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ബൊഗൈൻവില്ലയ്ക്ക് ഒരു നേരം തന്നെ വെള്ളം ഒഴിച്ചാൽ മതി, എന്നാലും വലിയ കുഴപ്പമില്ലാതെ നിന്നോളും. അപ്പോൾ വെള്ളം ഒഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ കഴുകാൻ പോവാണ് കേട്ടോ. ആദ്യം ചെറുതായിട്ടൊന്നിങ്ങനെ സോപ്പ് ഇട്ടിട്ടേ വെള്ളത്തിലൊന്ന് കലക്കിയിട്ട്, അധികമൊന്നും ഇടില്ല കേട്ടോ, ചെറുതായിട്ട് ഇടുള്ളൂ, അങ്ങനെ മനസ്സിലാവുമൊന്നുമില്ല. അതെല്ലായിടത്തും ഒന്ന് നനച്ച് ഇടും. അത് കഴിഞ്ഞിട്ട് ചൂല് വെച്ചിട്ടൊന്ന് ഉരച്ചൊരച്ചൊരച്ചിടും. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ബക്കറ്റ് തോനെ വെള്ളം കൊണ്ടുവന്നിട്ട് ഒഴിച്ച് അടിച്ച് കഴുകുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെള്ളം ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് ചൂല് വെച്ച് ഇങ്ങനെ ഉരച്ച് വരുമ്പോഴത്തേക്കും ആദു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആദുവാണ് എന്നെ സഹായിച്ചത് കേട്ടോ. ഓരോ ബക്കറ്റ് എടുത്തുകൊണ്ട് വെള്ളം എടുത്തുകൊണ്ട് വന്ന് എനിക്ക് ഒഴിച്ച് തരാനും വീണ്ടും അടുത്ത ബക്കറ്റ് വെച്ച് നിറച്ച് അങ്ങനെ വെള്ളം കൊടുന്നേരലും പരിപാടിയൊക്കെ ആദുവാണ് ചെയ്തു തന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ സൈഡും അടിച്ച് കഴുകി ഈ അലക്കുകല്ലിൻ്റെ അതിൽ അങ്ങോട്ട് പുറത്തേക്ക് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
പുറത്തത്തെ ലൈറ്റ് ഇട്ടാ അതുവാ.
അടിച്ച് കഴുകി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആറര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഇരുട്ടായിട്ട് തോന്നിയപ്പോൾ ഞാൻ ആദുവിനോട് ലൈറ്റ് ഇടാൻ പറഞ്ഞതാണ്. പുറത്തൊക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞപ്പം ആദു പറഞ്ഞു ആദുവിന് ഈ മസ്ക് മെലൻ ഒന്ന് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുമെന്ന്. അപ്പോൾ ഒരു ദിവസം മുമ്പ് ഞാൻ ഇത് കൊടന്നന്ന് ഞാൻ ഇന്നലെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ശിവാജി നഗറൊക്കെ പോയി വരുന്ന സമയത്തേ ഞാൻ ഇത് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു അത് അങ്ങനെ ഉണ്ടാക്കി തരുമെന്ന്. അപ്പോൾ ഞാൻ രണ്ട് മസ്ക് മെലൻ എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വെല്ലം കഴിഞ്ഞപ്പോൾ വെല്ലത്തിലാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് വെല്ലം കുറച്ച് കുറവ്, മധുരം കുറവ് തോന്നിയപ്പോൾ വെല്ലം കഴിഞ്ഞു. അപ്പോൾ അവൻ കടയിൽ പോയിട്ട് വെല്ലം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിൻ്റെ ഈ ഒരു റെസിപ്പി ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ സാധനം വാങ്ങിക്കുമ്പോഴേ നല്ല പഴുത്തത് വാങ്ങിക്കണം. കാരണം ഈ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണത്, നല്ല മധുരവും ഒക്കെ ഉള്ളത്. ആ സമയം ഇതിൻ്റെ പച്ചത്തര പച്ച കളറിലാണ്, പച്ചയാണ് വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിത് കഴിക്കാനേ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ പാലും ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അടിച്ച് കഴിക്കുന്നവരുണ്ട്, അതെനിക്കറിയാം. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കണതാണ് ഏറ്റവും ഇഷ്ടം. ഇത് മിക്സിയിൽ അരഞ്ഞു കഴിഞ്ഞാലേ, ഈ പഴമൊക്കെ അരഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പോലെ ഇങ്ങനെ ഭയങ്കര തിക്കായിട്ടല്ലേ ഇരിക്കുക. ആ ഒരു സംഭവം എനിക്കിഷ്ടമില്ല കേട്ടോ. ഈ ഫ്രൂട്ട് അങ്ങനെ മിക്സിയിൽ വെച്ച് അരച്ച് ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. ഇതൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് എണ്ണ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത് ഒരു സൈഡൊക്കെ ഇങ്ങനെ ഞെങ്ങി തുടങ്ങിട്ടോ, അതാണ്. അപ്പം നന്നായിട്ട് നമ്മളിതുപോലെ സ്പൂണ് വെച്ച് എടുത്തിട്ടുണ്ട്. ഇത് ഒരു കയ്യിൽ വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയിൽ അരച്ച പോലെ ആവില്ല. നമ്മൾ സ്മാഷറൊക്കെ ഇല്ലേ, നമ്മുടെ പൊട്ടാറ്റോ സ്മാഷർ, അതൊക്കെ വെച്ചിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതില്ലെങ്കിൽ ഇതുപോലെ ഒരു കയ്യിൽ വെച്ചിട്ടൊരു ഇത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ബെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര ശർക്കര ഞാൻ കുറച്ച് ഉണ്ടായിരുന്നത് എടുത്തിട്ട് അതിലേക്ക് രണ്ട് ഏലക്കായും കൂടി ചേർത്ത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ആ ഏലക്കായ പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ശർക്കരയാണെങ്കിൽ അങ്ങനെ ഇടണമെന്നൊന്നുമില്ല, അലിയാൻ സമയം എടുക്കുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഇടുമ്പോൾ ശർക്കര പെട്ടെന്ന് നമ്മൾ പഞ്ചസാര അലിയുന്ന സമയം കൊണ്ട് തന്നെ അലിഞ്ഞ് കിട്ടുകയും ചെയ്യും, ഏലക്കായ പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മളെ തണ്ണിമത്തനൊക്കെ ഇങ്ങനെ കൊത്തി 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 അരിഞ്ഞിട്ട് ഗ്ലാസ്സിലാക്കി കിട്ടില്ലേ, ആ ഒരു പരുവത്തിലാണ് ഈ ഒരു ഫ്രൂട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കുക കേട്ടോ. ഇതുപോലെ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇരിക്കുക. നല്ല പേസ്റ്റ് പോലെ ആവുകയില്ല, നമുക്കിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കടിക്കാനൊക്കെ കിട്ടും. ശരിക്കും വാട്ടർമെലൻ കൊത്തിയരിഞ്ഞിടുന്ന പോലെയാണ്. പക്ഷേ ഈ ബെല്ലും ഏലക്കായും കൂടി ചേർത്ത് കഴിയുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തണുത്ത വെള്ളമൊന്നുമല്ല, കാരണം എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തണുത്ത വെള്ളം ഒഴിക്കാത്തത്. അത് കഴിഞ്ഞ് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ തണുത്തോളൂല്ലോ. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി muskmelon juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. പപ്പ ഇത് ഇങ്ങനെ ഈ ഒരു റെസിപ്പി ഉള്ള ഈ ജ്യൂസ് കുടിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ റെസിപ്പി ചോദിച്ച് വന്നതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയത് കേട്ടോ.
ഞാൻ ഇന്ന് അതന്നെ കുറച്ച് കളിക്കുമ്പോഴേ ഇന്നലെ കല്ല് കളിക്കണ നിർത്തിയില്ല, ഇന്ന് കല്ല് കളിക്കാൻ കിട്ടുള്ളൂ.
ഈ സാധനം എങ്ങനെ കഴിക്കുന്നു പോലും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഈ റെസിപ്പി ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷം എപ്പോൾ വാങ്ങിക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. പൊന്നു ഉണ്ടായിരുന്നു, പൊന്നൂനും ഒരു ഗ്ലാസ് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇത്രയും പണി കഴിഞ്ഞപ്പോഴേക്കും സമയം ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇവിടെ നിർത്തി.
ആഹ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ഇനി വീണ്ടും നമ്മുടെ പ്രാർത്ഥനയും കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ചില ദിവസങ്ങളിൽ നമ്മൾ പത്ത് മണി വരെയൊക്കെ ഇരുന്ന് വീണ്ടും കളിക്കും.
രാവിലെ വരുമ്പോ നല്ല രസാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഡേ പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
രാവിലെ വരുമ്പോ നല്ല രസാ.
Bye, thanks for watching.